എന്തേ മനസ്സിലൊരു നാണം, ഓ എന്തേ മനസ്സിലൊരു നാണം.
എന്തേ മനസ്സിലൊരു നാണം. ഓ.
ഗിരീഷ് പുത്തഞ്ചേരിയുടെ ഈ വരികൾ കേൾക്കുന്ന ഓരോ മലയാളികൾക്കും മനസ്സിനൊരു കുളിരാണ്. മജന്തയും പച്ചയും കളറിലെ പട്ടുപാവാടയും ബ്ലൗസും ഇരുവശവും മെടഞ്ഞിട്ട മുടിയും നിറയെ ആഭരണങ്ങളുമൊക്കെ അണിഞ്ഞ് റാന്തൽ വിളക്കുകളുടെ വെട്ടത്തിൽ ഗ്രാമക്കൂട്ടത്തിന് മുന്നിൽ നൃത്തം ചെയ്യുന്ന കാർത്തുമ്പി, ഒപ്പം ഗ്രാമക്കൂട്ടത്തിനിടയിൽ നെറ്റി ചുളിച്ചു നിൽക്കുന്ന മാണിക്യൻ. നൃത്തം ചെയ്യുന്ന കാർത്തുമ്പിയെ പ്രണയപരവശനായി നോക്കി നൃത്തം ആസ്വദിക്കുന്ന മാണിക്യന്റെ പ്രിയപ്പെട്ട തമ്പ്രാൻ ചേട്ടനും. ജനുവരി ഇരുപത്തിരണ്ടാം തീയതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് പ്രിയദർശന്റെ സംവിധാനത്തിൽ thenmaavin kombath എന്ന ചിത്രം പുറത്തിറങ്ങുന്നത്. ഇത് വർഷം രണ്ടായിരത്തി ഇരുപത്തി നാല്. അതെ, thenmaavin kombath പ്രേക്ഷകർ ഏറ്റെടുത്തിട്ട് ഇന്നേക്ക് മുപ്പത് വർഷം. കേരളത്തിന്റെയും കർണാടകയിലെയും അതിരിലായി പ്രിയദർശൻ മാജിക്കിൽ തീർത്ത ഒരു സ്വപ്ന ഗ്രാമം. അവിടെ മാണിക്യനും യശോദാമ്മയും ശ്രീകൃഷ്ണനും ഒക്കെ താമസിക്കുന്ന പ്രൗഢിയുള്ളൊരു മനോഹരമായ തറവാടും. കേരളത്തിലെ ആളുകളുടെ ജീവിത രീതിയിൽ നിന്നും വളരെ വ്യത്യസ്തമായി നാട്ടുകൂട്ടവും കാളയോട്ടങ്ങളും ഒക്കെയുള്ളൊരു ഗ്രാമം. അർത്ഥമറിയാതെ കാട്ടിൽ നിന്ന് വിറകുമായി വന്ന ആദിവാസി സ്ത്രീയോട് മുത്തുഗൗ ചോദിക്കുന്ന കാളവണ്ടിക്കാരൻ മാണിക്യൻ. അച്ഛനും അമ്മയും കറുത്തവരും കുഞ്ഞ് വെളുത്തതുമായതിന് കുഞ്ഞിന്റെ പിതൃത്വത്തെ ചൊല്ലി തർക്കമുണ്ടാകുന്നതും ഒടുവിൽ വെറ്റില മുറുക്കി തുപ്പിച്ച് കുഞ്ഞു സ്വന്തം ഭർത്താവിൻ്റേത് തന്നെയെന്ന് തെളിയിക്കുന്ന നാട്ടുകൂട്ടവും. ഇനി കുഞ്ഞ് മറ്റാരുടേതെങ്കിലും ആണെങ്കിൽ പിഴച്ചുപെറ്റ പെണ്ണിനെ നാടുകടത്താൻ ചുക്കാൻ പിടിക്കുന്ന ഗിഞ്ചിമൂട് ഗാന്ധാരി അമ്മ. മൺമറഞ്ഞു പോയ അനശ്വര കലാകാരി സുകുമാരി അമ്മയാണ് ഗാന്ധാരി അമ്മയായി സ്ക്രീനിൽ അഭിനയിച്ചത്, അല്ല ജീവിച്ചത്. ഈ പറഞ്ഞ നാട്ടുകൂട്ടവും കാളയോട്ടങ്ങളും എന്തിന് ഗിഞ്ചിമൂട് ഗാന്ധാരി, ശ്രീഹള്ളി, മല്ലിക്കെട്ട്, കുയിലി, കണ്ണയ്യൻ, ചിന്നു, കാർത്തു, ചാക്കുട്ടി, തിമ്മയ്യൻ എന്നിങ്ങനെയുള്ള പേര് പോലും നമ്മൾ മലയാളികൾ കേൾക്കുന്നത് തന്നെ ഒരുപക്ഷെ ഈ ചിത്രത്തിലൂടെ ആവണം. എത്ര വർഷം കഴിഞ്ഞാലും പ്രായമാകാത്ത ഒന്നാണ് ലാലേട്ടന്റെ ലേലു അല്ലു. മരത്തിൽ പറ്റിച്ചേർത്ത് കെട്ടിവെച്ചിരിക്കുന്ന മാണിക്യൻ. ആ ഷോട്ട് കാണുമ്പോൾ തന്നെ ചിരിക്കാത്തവരായി ആരുമില്ല. കൂട്ടത്തിൽ ചിണുങ്ങിക്കൊണ്ടുള്ള ലേലു അല്ലു ലേലു അല്ലു എന്ന പറച്ചിലും ശ്വാസം കിട്ടാതെ ചിരിച്ച് മണ്ണ് തപ്പാൻ വേറൊന്നും വേണ്ട. പിന്നെ ലാലേട്ടന്റെ മാണിക്യൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. നർത്തകിയായ കാർത്തുമ്പി തമ്പ്രാൻ ചേട്ടനും മാണിക്യനുമൊപ്പം കൂടുന്നത് മുതൽക്കാണ് യഥാർത്ഥ കഥയുടെ ആരംഭം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പിന്നീട് അങ്ങോട്ട് മാണിക്യൻ അറിയാതെ മാണിക്യനെ പ്രണയിക്കുന്ന കാർത്തുമ്പിയും കാർത്തുമ്പിയെ പ്രണയിക്കുന്ന തമ്പ്രാൻ ചേട്ടന്റെയും ത്രികോണ പ്രണയ കഥയാണ്. ശേഷം മാണിക്യന്റെയും കാർത്തുമ്പിയുടെയും പ്രണയം നമ്മളെ ഹരം പിടിപ്പിക്കുമെങ്കിലും തമ്പ്രാൻ ചേട്ടന്റെ നഷ്ടപ്രണയം മുപ്പത് വർഷങ്ങൾക്കിപ്പുറവും ചിലർക്കെങ്കിലും മനസ്സിലൊരു വിങ്ങലാണ്. തമ്പ്രാൻ ചേട്ടന്റെ നഷ്ടപ്രണയത്തെക്കുറിച്ച് ഓർത്ത് വിഷമിച്ച പ്രേക്ഷകർക്ക് കുറച്ച് സമാധാനമാകുന്നത് ലളിതാമ്മയുടെ കാത്തുചേച്ചിയുടെ വരവോടെയാണ്.
കഥയുടെ അവസാനത്തിൽ എത്തുന്ന കാത്തുചേച്ചി തീർത്തും ഒരു ട്വിസ്റ്റായിരുന്നു. എല്ലായിടത്തും ഒളിഞ്ഞു നോക്കുകയും കാർത്തുമ്പി മാണിക്യൻ പ്രണയം എടുത്തിട്ട് തമ്പ്രാൻചേട്ടനെയും തമ്പ്രാൻചേട്ടന്റെ പ്രിയപ്പെട്ട മാണിക്യനെയും തമ്മിൽ തല്ലിപ്പിക്കുന്ന അപ്പക്കാളയെയും നമുക്ക് മറക്കാൻ പറ്റില്ല. വളരെ വ്യത്യസ്തമായ ഒരു മേക്ക് ഓവറിൽ നമുക്ക് മുന്നിലെത്തിയ പ്രിയപ്പെട്ട sreenivasan ഉം അതേ പുതുമയിൽ ഇന്നും നമ്മുടെ മനസ്സിലുണ്ട്. നെഗറ്റീവ് റോളിൽ എത്തുന്ന കഥാപാത്രങ്ങളോട് പ്രേക്ഷകൻ എന്ന നിലയിൽ നമുക്ക് എപ്പോഴും ദേഷ്യമാണ്. എന്നാൽ ഒരു അഭിനേതാവെന്ന നിലയിൽ അതാണ് ആ നടന്റെ വിജയവും എന്ന് പറയാറുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ അപ്പക്കാള ഹീറോ തന്നെ. കുറച്ച് തമാശ നിറഞ്ഞൊരു കഥാപാത്രമാണ് നമ്മുടെ ലാലേട്ടന്റെ മാണിക്യൻ. കുറച്ചുകൂടി വ്യക്തമായി ശ്രദ്ധിച്ചവർക്ക് മനസ്സിലായിട്ടുണ്ടാവും, മാണിക്യന്റെ ഒട്ടുമിക്ക എല്ലാ കോമഡി സീനുകളിലും മറ്റൊരു കോമഡി താരങ്ങളുടെയും സപ്പോർട്ടില്ലാതെയാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. ഒരു തരത്തിൽ പറഞ്ഞാൽ ഏട്ടൻസ് മാജിക്. അഭിനേതാക്കൾ, സംവിധായകൻ, അതിലെ ഗാനങ്ങൾ എന്ന് വേണ്ട എല്ലാം കൊണ്ടും ഈ മുപ്പതാം വർഷത്തിലും thenmaavin kombathu കൊമ്പത്ത് തന്നെയാണ്.